പിന്നെ നമ്മുടെ ഈ ഒരു അയ്യായിരം സ്ക്വയർ ഫീറ്റ് ഉള്ള നമ്മുടെ ഷെഡ്.
ഷെഡ് ഷെഡ് ആ
ഓക്കെ, ഇപ്പൊ എത്ര ആടുണ്ട് ഇപ്പം? ഫ്ലോർ എല്ലാം, ഷെഡിന്റെ ഫ്ലോർ എല്ലാം
ഫ്ലോറ് ഇതിന്റെ താളെല്ലാം പിന്നെ പന പന ഇത് ക്രാസ്, ഇത് കല്ല് കല്ല് ജോയിന്റ് എല്ലാം പന.
കമുകാന്ന് തോന്നുന്നു അല്ലേ? പന ഈ ക്രോസ് വെച്ചേക്കുന്നത്. ഓക്കെ,
ഇതിന്റെ മുകളിൽ ക്രാസ് ആയിട്ടിട്ടത് കമുക്.
കമുക്. ഇത് full electrical plumbing working work എല്ലാം കഴിഞ്ഞല്ലേ?
ആ കംപ്ലീറ്റ്.
ഓക്കെ, ആ ഇതാണ് നമ്മുടെ ഷെഡ്. അയ്യായിരം സ്ക്വയർ ഫീറ്റ് ഉണ്ട്.
പുറത്തുനിന്ന് പണിക്കാർ വന്നാല് ഇത് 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 രണ്ട് ടോയ്ലറ്റ്.
സ്റ്റേ ചെയ്യാനുള്ള യൂസ് ചെയ്യാം അല്ലേ? ഓക്കെ, ആ ഉണ്ടല്ലേ.
അതെ, ഏഴ് അമ്പതടി അങ്ങനെ. ഉം.
ഓക്കെ, അങ്ങോട്ടെല്ലാം നമ്മുടെ സ്ഥലമല്ലേ?
ഇതിലെ ഒരു ആ അപ്പൊ അപ്പൊ ആ അവിടെ വരെ.
അതെല്ലാം നമ്മുടെ സ്ഥലമല്ലേ? അങ്ങോട്ടെല്ലാം ഫെൻസിങ് അല്ലേ? ആടിന് സെപ്പറേറ്റ് ഫുഡ് ഇതും വേണ്ട, ഇവിടെ എല്ലാ ഫുഡും ഉണ്ട്. ഫിഷ് ഒക്കെ ചെയ്യാൻ പറ്റുമോ?
ഞാനിപ്പോ ഇതിലെ ഒരു കിലോന് thousand two hundred thousand five hundred അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു.
റേറ്റ് അത് ഇട്ടിട്ടുണ്ടോ ഇവിടെ? എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ തമിഴ്നാട്ടിലാണ്, നമ്മുടെ തിരുനെൽവേലി ഡിസ്ട്രിക്റ്റിലാണ്, നമ്മുടെ നാറൂരിനൊക്കെ അടുത്തായിട്ടാണ്. വള്ളിയൂർ എന്ന് പറയും ഈ ഒരു സ്ഥലത്തിന്റെ പേര്. അപ്പോൾ ഈ കാണുന്ന നമ്മുടെ ഒരു ഗോഡ് ഫാം ആണ് കേട്ടോ. ഒരു പത്ത് ഏക്കറിനകത്തുള്ള ഒരു വലിയൊരു ഗോഡ് ഫാം ആണ്. അയ്യായിരം സ്ക്വയർ ഫീറ്റ് തന്നെയുണ്ട് ഈ ഒരു ഷെഡും കാര്യങ്ങളും എല്ലാം. നമ്മുടെ ഓസ്മനാബാദി എന്ന് പറഞ്ഞൊരു ബ്രീഡിനെ ബ്രീഡിനെയാണ് ഈ ഒരു ഫാമിൽ പരിപാലിക്കുന്നത്. അപ്പോൾ നമ്മുടെ അലക്സ് എന്ന് പറഞ്ഞ നമ്മുടെ ചേട്ടനെയാണ് കേട്ടോ. അലക്സ് എന്ന് പറഞ്ഞ ചേട്ടനെയാണ് ഈ ഒരു ഫാം. അപ്പോൾ നമ്മുടെ ഫാമിന്റെ ഫാമിനകത്താണ് നിൽക്കുന്നത്. ഈ ഒരു ഇത് ആടിന്റെ ഷെഡ്, പിന്നെ ലേബറിന്റെ ഒരു ഇത് ക്വാർട്ടേഴ്സ് ഉണ്ട്, പിന്നെ അല്ലാതെ നമുക്കൊരു ഗസ്റ്റ് ഹൗസ് ഉണ്ട്, പിന്നെ വേറെ നമ്മുടെ പുൽകൃഷിയും കാര്യങ്ങളും എല്ലാം തന്നെയുണ്ട്. ഫുള്ള് ഫെൻസിങ് ചെയ്തിട്ടുള്ള ഹൈവേ അടുത്ത് തന്നെയാണ്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി നമ്മുടെ അലക്സ് ചേട്ടന് നമ്മൾ കൊടുക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് ഈ ആട് ഫാം ആട് ഫാം അതുപോലെ തന്നെ ഈ ഒരു പത്തേക്കറുള്ള ലാൻഡ് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്ക് അലക്സിയുടെ നമ്പർ വീഡിയോക്കകത്തുണ്ട്, ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ, ഡീറ്റെയിൽസ് എല്ലാം അറിയാൻ പറ്റും. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നമുക്കൊന്ന് കാണാം. അണ്ണാ വണക്കം.
നമസ്കാരം.
എത്ര നാളായി ഈ ഒരു ഫാം സ്റ്റാർട്ട് ചെയ്തിട്ട്? എവിടെ നാളായി?
ഇത് പുതിയതായിട്ട് ഞാൻ സ്റ്റാർട്ടാക്കിയത്.
ഓക്കെ
ആദ്യം ഞാൻ ഗൾഫിലുണ്ടായിരുന്നു, അവിടെ ഒഴിവാക്കിയിട്ട് ഇവിടെ വന്നത്.
ഓക്കെ,
പിന്നെ ഇപ്പോൾ ഇവിടെ നിന്ന് പിന്നും പുറത്ത് ഗൾഫിലല്ലേ യൂറോപ്പ് കൺട്രി അങ്ങനെ പോകാൻ വേണ്ടി റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു.
ഗൾഫിലോട്ട് പോവാ. ആ ഓക്കെ, ഇരിക്കുന്നു. ആ അപ്പൊ ഈ ഒരു പ്രോപ്പർട്ടിക്ക് എന്റെ ഓൺ പ്രോപ്പർട്ടിയാണിത്?
അതുകൊണ്ട് അതെ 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 അതെ
ഓൺ പ്രോപ്പർട്ടിയാണ്. ടോട്ടൽ എത്ര ഏരിയ അത്?
ഒരു ഒമ്പതര ഏക്കർ. ആ ഒമ്പതര പ്ലസ്.
ഒമ്പതര ഏക്കറുണ്ട്. ഓക്കെ, ഹൈവേയിൽ നിന്ന് എത്ര ദൂരമുണ്ട്?
ഹൈവേയിൽ നിന്ന് ഒരു കിലോമീറ്റർ.
നാഷണൽ എൻ എച്ചിൽ നിന്ന് ഒരു കിലോമീറ്റർ ഉള്ളൂ.
ആ എൻ എച്ചിൽ നിന്ന് ഒരു കിലോമീറ്റർ. അതെ.
കറക്റ്റ് ഈ പ്രോ ഈ പ്ലേസ് നെയിം?
പ്ലേസിൻ്റെ നെയിം സിന്നമാൾപുരം, ഒരു വില്ലേജ്.
ഓക്കെ
വില്ലേജ് ഒരു പീസ്ഫുള്ളായിട്ടുള്ള ഒരു വില്ലേജ്.
ഓക്കെ.
ആ ഫീമെയിൽ ഗോട്ട് മുപ്പതുണ്ട്, പിന്നെ ബ്രീഡർ രണ്ട്.
ഇപ്പൊ എത്ര ആടുണ്ട് ഇപ്പം? ആ ഓക്കെ ഓക്കെ,
പിന്നെ അത് ഞാൻ ആട് ഇവിടെ കൊണ്ടുവന്നിട്ട് ഇപ്പോൾ ഒരു ആറ് മാസം ആയിട്ടേ ഉള്ളു.
കുട്ടി ആ ഓ ശരി,
ഇവിടെ വന്ന് ജനിച്ച കുട്ടികൾ ഒരു അമ്പത് കുട്ടിയുണ്ട്.
അമ്പത് കുട്ടികളുണ്ടല്ലേ?
അതെ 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 അതെ.
ഓക്കെ, ഫുള്ള് ഓസ്മാനാബാദി മാത്രം. എത്ര ഹൈറ്റ് ഉണ്ട് ഈ ഒരു ഫ്ലോറിൽ നിന്ന്? ഈ ഒരു സിക്സ് ഫീറ്റ് ഉണ്ടല്ലേ?
ഇത് സിക്സ് ഫീറ്റ്. അതെ അതെ.
അപ്പൊ നമ്മുടെ ഈ ഒരു ഷെഡ് ചെയ്തേക്കുന്ന ആറടി ഹൈറ്റിലാണ് ഫ്ലോറിൽ നിന്ന്.
ഇത് സിക്സ് ഫീറ്റ്.
നമ്മുടെ കല്ലിന്റെ കല്ല് കൊണ്ടുള്ള തൂണല്ലേ?
അതെ, ഫുള്ള് കല്ല്.
ഓക്കെ
കല്ലെങ്കിൽ ഇത് എങ്ങനെ സൈസ് സൈസ് നോർമലായിട്ട് കിട്ടുന്ന സൈസ് ഇല്ല, ഞാൻ ഓർഡർ ചെയ്ത് മേടിച്ചത്.
ആ ഓക്കെ, ഇതിനു വേണ്ടി ചെയ്തേക്കുന്നു അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, ഫ്ലോറെല്ലാം ആ ഷെഡിന്റെ ഫ്ലോറെല്ലാം
ഫ്ലോറ് ഇതിന്റെ താളെല്ലാം എന്താ പന പന ഇത് ക്രാസ്, ഇത് കല്ല് കല്ല് ജോയിന്റ് എല്ലാം പന.
കമുകാന്ന് തോന്നുന്നു അല്ലേ? പന ഈ ക്രോസ് വെച്ചേക്കുന്നത്. ഓക്കെ,
ഇതിന്റെ മുകളിൽ ക്രാസ് ആയിട്ട് ഇട്ടത് കമുക്, കമുകിന്റെ തടി.
കമുക്. ഓക്കെ, മെയിൻ ആയിട്ടുള്ള എല്ലാം പന ഇട്ടേക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, ഇത് നമ്മുടെ ലേബറിന്റെ ഒരു ഇതാട്ടോ. ഇവിടെ ഷാഫ് കട്ടറും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. നമ്മൾ ഇതാണ് ഷെഡിൽ മാത്രമുള്ള വഴി. ഫുള്ള് ഫെൻസിങ് ചെയ്തേക്കുമല്ലേ ചേട്ടാ? ഇത് compound full diamond fencing ചെയ്തേക്കും അല്ലേ?
ആ full diamond fencing.
ഓക്കെ ഓക്കെ. നമ്മുടെ ചെയിൻ ലിങ്ക് കേട്ടോ, chain link chain link fencing.
അതെ അതെ, ആ
ഇത് full electrical plumbing working work എല്ലാം കഴിഞ്ഞല്ലേ?
ആ കംപ്ലീറ്റ്.
ഓക്കെ, ആ ഇതാണ് നമ്മുടെ ഷെഡ്. അയ്യായിരം സ്ക്വയർ ഫീറ്റ് ഉണ്ട്. അപ്പോൾ അയ്യായിരം സ്ക്വയർ ഫീറ്റിന് അപ്രോക്സിമേറ്റ് എവിടെ ഹാർഡ് നിൽക്കാം
അയ്യായിരം ഫ്രീ ആയിട്ട് ആട് വിടണമെങ്കിൽ എങ്ങനെയായാലും ഒരു നാനൂറ് ആട് ഇടാൻ പറ്റും.
ഫ്രീ ആയിട്ട്?
അതെ അതെ.
ഓക്കെ, മിനിമം നാനൂറ് ഇടാൻ പറ്റും ഇടാൻ പറ്റും.
ആ ഇട അതെ.
അപ്പോൾ അയ്യായിരം സ്ക്വയർ ഫീറ്റ്, അതായത് പന്ത്രണ്ട് ഒരു പന്ത്രണ്ട് സ്ക്വയർ ഫീറ്റ് ഒരു ആട് എന്നുള്ള രീതിയിൽ നമുക്കൊരു നാനൂറ് അല്ലേ?
ഉം.
നാനൂറ് ആടിന് ആ
ഇതില് അയ്യായിരം സ്ക്വയർ ഫീറ്റില് നമ്മൾ നടന്ന് പോകാൻ വേണ്ടി ഒരു ബാത്ത് അത് കൊടുത്തിട്ടുണ്ട്.
പാസേജ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ആ ആ ആ
പിന്നെ ഒരു സൈഡിന് ഇപ്പുറത്തെ സൈഡിൽ ആറ് കൂട്, ഇപ്പുറത്തെ സൈഡിൽ ആറ് കൂട്, ടോട്ടൽ പന്ത്രണ്ട് കൂടായിട്ട് നമ്മൾ പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്.
ഓക്കെ, ആറ് കൂടെ. ഓക്കെ, പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്.
ഉം.
ഓക്കെ ഓക്കെ. മെയില്, ഫീമെയില്, കുട്ടിയ്, പ്രഗ്നന്റ് അങ്ങനെ സെപ്പറേറ്റ് എല്ലാം ചെയ്തിട്ടുണ്ടല്ലേ?
ഉം. അതെ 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 അതെ.
ഓക്കെ, റൂഫിംഗ് ഒക്കെ എന്ത് ചേട്ടാ ചെയ്തിരിക്കുന്നത്?
റൂഫിങ് ഇത് മറ്റേ കൂളിംഗ് ഷീറ്റ് അങ്ങനെ. അതെ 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 അതെ
ജി ഐ ഷീറ്റ് തന്നെ ഇട്ടേ, ജി I sheet തന്നെ. നമുക്ക് ഇതൊക്കെ നമ്മുടെ ഓസ്മാനാബാദി ആടല്ലേ?
അതെ.
ഇത് പ്രഗ്നന്റ് ആണോ അതെല്ലാം?
ആ ഇത് ഏ, ആ, മറ്റെല്ലാം കുട്ടി ജനിച്ചു.
കുട്ടി ജനിച്ചല്ലേ? ഓക്കെ,
ഇത് ഇന്നും ഒരു പത്ത് ഇരുപത് ദിവസത്തിൽ ഇത് ഇത് റെഡിയാവും, ഡെലിവറി ആവും.
ഇതാവും അല്ലേ? ഡെലിവറി ആവും. പിന്നെ ഇതെല്ലാം കുട്ടി. ആ ഓ ശരി.
മറ്റതെല്ലാം ഉം, ചെനയാണ്.
ആ ഇതെല്ലാം നമുക്ക് കുട്ടി എത്ര ദിവസമായി കുട്ടികളെ ഇതെല്ലാം?
ആ ഇത് ഏകദേശം ഒരു ഒരു മാസം ഇങ്ങനെ സൈസിലുള്ള കുട്ടികൾ.
ആ ഓക്കെ ഓക്കെ. ഇതല്ലേ ഈ കുട്ടികളൊക്കെയോ?
ആ ഇത് ഇതെല്ലാം ഒരു ഇതെല്ലാം ഒരു രണ്ടര മാസം അങ്ങനെ.
ഓക്കെ. ഓ ശരി. ആ ഇതാ നമ്മുടെ മെയിൽ അല്ലേ?
അതെ. ഉം.
ഓക്കെ, നല്ല ക്വാളിറ്റിയുള്ള മെയിലാണല്ലേ?
ആ
ഓക്കെ, ഇതിനകത്തെല്ലാം കുട്ടിയാട്ടെ. ഇതെല്ലാം എത്ര മാസമായ കുട്ടിയാട്ടെ ഇതെല്ലാം?
ഇതെല്ലാം ഒന്നര മാസം അങ്ങനെ.
ആ ഹാ ഇതെല്ലാം എത്ര മാസമായ കുട്ടി ഇതെല്ലാം?
ഇത് ഇത് രണ്ടര മാസമായിട്ട്.
ഓ ശരി. ആ ഹാ ഹാ ഇതൊക്കെ ഏതാ പ്രഗ്നന്റ് ആണോ ഇതെല്ലാം?
ആ ഇതെല്ലാം എല്ലാം പെരങ്ങുന്നുണ്ട്. ഈ ഈ- ഈ കൂട്ടിനകത്ത് കിടക്കുന്ന എല്ലാം പെരങ്ങുന്നുണ്ട്.
പ്രഗ്നന്റ് അല്ലേ? പ്രഗ്നന്റ്. എന്ത് ഇതിന് മെയിൻ ഫുഡ് എന്ത് ഇവിടെ കൊടുക്കുന്നത് നിങ്ങള്?
അതെ. നമ്മളിവിടെ ജിഞ്ചിവ ഗ്രാസ്, പിന്നെ സൂബാപ്പുൽ,
ഓക്കെ ഓക്കെ,
അപ്പുറം സൂപ്പർ നേപ്പിയർ.
നേപ്പിയർ. ഓക്കെ, അതെല്ലാം നമ്മളിവിടെ ചെയ്യുന്നു, കൃഷി ചെയ്യുന്നുണ്ട്.
അതെ അതെ അതെ, എല്ലാം ഉണ്ട്.
ഓക്കെ ഓക്കെ, അകത്തെ.
അകത്തി, മൽബറി.
ഓക്കെ ഓക്കെ. അപ്പൊ ഇതിന് വേണ്ട കംപ്ലീറ്റ് ഫുഡ് ഇതിനകത്തുണ്ട്.
ഇത് ഒരു നാലര ഏക്കർ, ഏകദേശം ഒരു നാലര ടു അഞ്ച് ഏക്കർ ഇതുക്കായിട്ട് എല്ലാം പുല്ല് കൃഷി ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്.
ആ ചെയ്തുകൊണ്ടിരിക്കുക. കിണറുണ്ടോ ഇവിടെ?
രണ്ട് കിണറുണ്ട്.
ബോർവെല്ലാണോ അതോ അല്ല നോർമൽ?
ഇല്ലില്ല, രണ്ട് കിണറുണ്ട്.
ആ ആ ഇതെല്ലാം നമ്മുടെ മുളയാണോ ഇത്?
ആ, ഇത് മൂങ്കിൽ.
മൂങ്ങിൽ, ഓക്കെ.
ബാമ്പു. ആ ആ ആ.
ബാമ്പു, അത് തന്നെ നമ്മുടെ മുള എന്ന് പറയും. മുളയുടെ ബാമ്പുവിന്റെ പാർട്ടീഷൻ ചെയ്തേക്കുന്നത് അല്ലേ?
അതെ, ഇത് ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
അകത്ത് ജി ഐ പൈപ്പ്, അകത്ത് ജി ഐ പൈപ്പ് കൊണ്ട് തന്നെ ഇത് ചെയ്തിട്ടുണ്ട്.
ഓ, അതും ഉണ്ടല്ലേ അകത്ത് എക്സ്ട്രാ പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. അതിന്റെ പുറത്ത് എക്സ്ട്രാ ആയിട്ട് നമ്മുടെ ബാമ്പുവിന്റെ ഇതും വെച്ചിട്ടുണ്ട് അല്ലേ?
അതെ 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 അതെ.
ഇതിവിടെ കൃഷി ചെയ്യുന്ന പുല്ലാണ് ഈ കാണുന്നതെല്ലാം. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഇത് നമ്മുടെ ഷാഫ് കട്ടർ. ഇതെല്ലാം തന്നെ ആ, ആടിന് കൊടുക്കുന്ന ഫുഡും കാര്യങ്ങളൊക്കെ. അതെല്ലാം നമുക്ക് നിലവിൽ ഇപ്പൊ എത്ര ലേബർ ഉണ്ട് ചേട്ടാ ഇവിടെ?
ഒ- ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ്, ഒരു ഫാമിലി അത്രേ.
ഫാമിലി ഫുൾ ടൈം ഇവിടെ ഉണ്ടാവില്ലേ?
ആ, ഫുൾ ടൈം ഇവിടെ തന്നെ ഉണ്ട്.
ഓക്കെ. ഫാം ലൈസൻസ് ഉള്ളതാണല്ലോ അല്ലേ?
ആ, ലൈസൻസ് ഉണ്ട്.
എല്ലാം ഉണ്ട്. ഓക്കെ. സുക്കോത്ത് അല്ലേ? സുക്കോത്ത് ഫാം.
സുക്കോത്ത് സുക്കോത്ത് ഫാം M S M E അങ്ങനെ ഒരു തമിഴ്നാട്ടിലെ ഒരു ലൈസൻസ് അത് കയ്യിലുണ്ട്.
ആ, okay ഓക്കെ ഓക്കെ.
അത് കാണിച്ച് തന്നെ നമ്മൾ ഇതിൻ്റെ സർവീസ്.
ആ ആ എടുത്തേക്കുന്നത്. ഇവിടെ പിന്നെ വേറെ പ്രശ്നമില്ല, സറൗണ്ടിങ്സ് വീട് നിയർ ബൈ ഒന്നും ഇല്ലല്ലോ, പൊല്യൂഷന്റെ പ്രോബ്ലം ഒന്നുമില്ല.
ഒന്നുമില്ല ഒന്നുമില്ല, വെറും ടെൻഷനില്ല.
ഓക്കെ.
അപ്പുറത്തെ സൈഡിലാണ് അത് എന്താ പറയും, പുഴ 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 റിവറിൽ കുളം, കുളം പറയും, കുളം, ആ കുളം.
പുഴ, റിവർ ഉണ്ട് അല്ലേ? ചെറ, ഓക്കെ, കുളം കുളം ചെറിയ കുളം ഉണ്ടല്ലേ ഇവിടെ?
അത്
ഇത് ഫ്ലഡ് അന്തമാതിരി പ്രശ്നം എന്തെങ്കിലും വരുമോ?
ഫ്ലഡ് ഇല്ല. ഈ ഈ കൊല്ലം ഭയങ്കര വെള്ളം, നമുക്ക് ഒരു പ്രശ്നമില്ല.
ഓക്കെ. ഇവിടെ വെള്ളം കയറും ഇവിടെ?
ഇല്ലില്ല, വെള്ളം കയറുന്നില്ല. ഉം വരുന്നില്ല വരുന്നില്ല,
ഫ്ലഡ് പ്രശ്നം വരത്തില്ല. ഓക്കെ. വെള്ളം ഷോർട്ടേജ് വരുമോ?
ഷോർട്ടേജ് ഇല്ല. ആ കഴിഞ്ഞ കൊല്ലം ഭയങ്കര ഡ്രൈ.
ഷോർട്ടേജ് ഇല്ല നിങ്ങൾക്ക്. ആ ഹാ കിണറ്റിൽ വെള്ളമുണ്ട്.
ആ സമയത്തിലും നമുക്ക് നമുക്ക് കിണറ്റിലെ ഒരു സെവൻ ഏഴര എച്ച് പി മോട്ടർ അഞ്ച് മണിക്കൂർ ഓടിയത്.
ഉം ഉം. ഉം ഉം. ഓടിയിടല്ലേ?
ആ പുറത്തുനിന്ന് പണിക്കാർ വന്നാൽ ഇത് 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 രണ്ട് ടോയ്ലറ്റ്.
ഓക്കെ. സ്റ്റേ ചെയ്യാനുള്ള യൂസ് ചെയ്യാം അല്ലേ?
അതെ, ഇതിൻ്റെ അകത്ത് സെപ്പറേറ്റ് ആയിട്ട് ടോയ്ലറ്റ് ഉണ്ട്.
ഓക്കെ. ഉണ്ടല്ലേ?
അതെ, ഒരു വലിയ റൂം അറ്റാച്ച്ഡ് ടോയ്ലറ്റ്, പിന്നെ ഒരു കിച്ചൺ.
ഓക്കെ. ആ, അറ്റാച്ച്ഡ് ആയിട്ട് തന്നെ ഉണ്ട്. ഓക്കെ. ഇവിടെ വേറെ ഏതാ കോക്കനട്ട് അന്തമാതിരി കൃഷി ചെയ്താ?
ഇത് ഇതെല്ലാം ഇത് ഇതിൽ ഫുള്ളായിട്ട് ഇത് വെച്ചിട്ടുണ്ട് മാവ്.
ആ, എന്ത്? ഓക്കെ, മാവ് വെച്ചിട്ടുണ്ടല്ലേ?
ഇത് ഇതെല്ലാം ഇത്തിരി വലിയ വലിയ മാവായിട്ട് ഞാൻ കൊണ്ടുവന്ന് ഇപ്പൊ പ്ലാൻ ചെയ്തത്.
ഓക്കെ ഓക്കെ. ആ ഹാ ഹാ അയ്യായിരം സ്ക്വയർ ഫീറ്റ് ഷെഡ്, ഒരു നാലേറെ ഏക്കർ പുൽകൃഷി, ബാക്കി മീതി നമുക്ക് എന്നാ വെള്ളം
ഇത് ചെയ്യാം. ഇത് കിണർ.
കിണർ അല്ലേ?
അതെ.
ഓക്കെ. നല്ല ആഴമുണ്ട് ഇത്.
ആ, ഇത് ഒരു നാൽപ്പത്തിയേഴ് അമ്പതടി അങ്ങനെ.
ആ, ഉണ്ടല്ലേ?
ഉം.
ഓക്കെ. അങ്ങോട്ടെല്ലാം നമ്മുടെ സ്ഥലമല്ലേ?
ഇതിലെ ഒരു ആ അപ്പൊ അപ്പൊ ആ അവിടെ വരെ
അതെല്ലാം നമ്മുടെ സ്ഥലമല്ലേ? അങ്ങോട്ടല്ല ഫെൻസിങ് അല്ലേ? ഓക്കെ. ഫെൻസിങ് ഇട്ട് ഫുള്ള് ഫെൻസിങ് അല്ലേ?
Full full fencing.
Okay. ഇത്
പിന്നെ ഇതിലെ ഒരു പന അല്ലേ, അമ്പത് പന ഉണ്ട്.
ആ ഹാ ഓ ശരി. അതിപ്പോൾ അതിനകത്ത് എന്തെങ്കിലും ഈൽഡുണ്ടോ?
ആ പനയല്ല, മറ്റേ ഇതില്ല കള്ള്, ആ നൊങ്ക്.
പനയെന്ന് കള്ളെടുക്കുന്നുണ്ടോ? നൊങ്ക്. ഓക്കെ. ആ ഹാ ഹാ
ഇവിടെ കള്ള് എടുക്കാൻ ആള് കിട്ടുന്നില്ല ഇപ്പൊ, അതന്നെ പ്രശ്നം.
കിട്ടുന്നില്ല. നൊങ്ക് കട്ട് ചെയ്തുകൊണ്ട് പോകുന്നല്ലേ?
ആ നൊങ്ക് നമ്മൾ കടയിൽ പറഞ്ഞാൽ അവർ ഒരു ഒരു മരത്തിന് ഇത്ര റേറ്റ് തന്നിട്ട് അവർ കട്ടാക്കി എടുത്തു കൊണ്ടുപോകും.
ഉം, ഉം. എടുത്തോണ്ട് പോകും. നല്ല കാറ്റുണ്ടല്ലേ ഈ സ്ഥലം? നല്ല ക്ലൈമറ്റ് വൈസ് ഓക്കെ.
നല്ല ക്ല- ഒരു പീസ്ഫുള്ളായിട്ട് നൈറ്റ് ഇവിടെ കിടന്നാൽ പീസ്ഫുള്ളായിട്ട് നന്നായിട്ടിരിക്കും.
ഓക്കെ.
ഈ കിണറിൽ പത്ത് എച്ച് പി സർവീസ് ഉണ്ട്.
ഓ ശരി. ആ ഹാ ഹാ
പത്ത് എച്ച് പി നമ്മൾ ഏത് മോട്ടർ ഇടാം, അത് ഫ്രീ.
ആ ഹാ ഓക്കെ.
മേലെ.
ഫുള്ള് ഫുള്ള് ഇത് power power system.
okay Okay
പിന്നെ ഇത് ഇത് ഒരു റോ കാലിയായിട്ട് കിടന്നത്. അപ്പൊ ഇത് മറ്റേ പുറാവില്ലേ, പുറാവ് വളർത്താൻ വേണ്ടി ആ ഇത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഓക്കെ ആ എൻഡ് ചെയ്തല്ലേ? ഓക്കെ
ആ ഇത് ഇത് ഫുള്ളായിട്ട് അകത്തി.
ഓക്കെ. അല്ല, ഫുൾ ആടിനാണോ ഇതെല്ലാം?
ആ ഇതെല്ലാം ആട് ആടന്നെ.
ആടല്ലേ? ഓക്കെ. ഇതിപ്പോ രണ്ടാമത്തെ ഒരു വലിയ കുളം അല്ലേ?
ആ ഇത് ഇത് നമ്മുടെ നമ്മുടെ ലാൻഡിലുള്ള കുളം.
ഓക്കെ. ഇത് നമ്മൾ ഗവൺമെന്റ് പ്രോജക്റ്റിന്റെ ഭാഗമായിട്ടാണോ?
ഇല്ലില്ല, ഗവൺമെന്റ് ഇങ്ങനെ വലിയ പത്ത് ഏക്കർ പതിനഞ്ച് ഏക്കർ ഉള്ള സ്ഥലത്തിലെ അവർ നമ്മൾട്ട് ചോദിക്കും, ഞങ്ങൾ ഇങ്ങനെ ചെയ്ത് തരാം അങ്ങനെ.
ആ ആ ഓക്കെ ഓക്കെ.
അപ്പോൾ അവർ ഇതിൻ്റെ ഫിഫ്റ്റി ടു തൗസൻഡ് അവർ തന്നത് ആ സബ്സിഡി.
സബ്സിഡി കിട്ടും നമുക്ക്. ഓക്കെ ഓക്കെ. ഇത് നല്ലൊരു കുളം അല്ലേ?
അതെ,
ഇതിനകത്ത് നമുക്ക് ഫിഷൊക്കെ ചെയ്യാൻ പറ്റുമോ?
ഞാനിപ്പോൾ ഇതിലെ മറ്റേ അയിര ഒരു ഫിഷ് അറിയോ?
ആ, അറിയാം.
അയിര അത് ഇവിടുത്തെ ഈ സ്ഥലത്തിലെ ഒരു കിലോന് thousand two hundred thousand five hundred അങ്ങനെ പോയിക്കൊണ്ടിരിക്കും.
റേറ്റ് വരും. അത് ഇട്ടിട്ടുണ്ടോ ഇവിടെ?
ഞാനിപ്പോൾ ട്രയൽ ട്രയൽ ആൻഡ് ബേസിസിൽ ഒരു രണ്ട് കിലോ ഞാൻ പുറത്ത് മേടിച്ച് ഇട്ടിട്ടുണ്ട്.
എത്ര എണ്ണം ഇട്ടു? എത്ര സീറ്റ് ഇട്ടു? ഓക്കെ ഓക്കെ
ഇത് സൂപ്പർ നേപ്പിയറാണ്. പിന്നെ എന്തോ അത് ജിഞ്ചിവ ഗ്രാസ്, എല്ലാം മൾട്ടി കട്ടിങ് ഗ്രാസ്.
okay. Ginger grass. Okay okay ഓക്കെ.
നമ്മൾ വെള്ളം ഇടന്
ഫുള്ള് കൊടു വെള്ളത്തിന്റെ ഇതെല്ലാം കൊടുത്തിട്ടുണ്ടല്ലേ?
അത് ഇത് ഉണ്ടല്ലോ പൈപ്പ്, ആ അതിൽ നമ്മൾ റെയിൻ ഗണ്ണുണ്ട്, അത് അളിച്ചെടുത്ത് കൊണ്ടുവന്ന് ഫിക്സ് ആക്കിയാൽ മതി.
സ്പ്രിംഗ്ലർ കൊടുത്തിട്ടുണ്ട് മുകളോട്ട്. ഓക്കെ ഓക്കെ. ഫിക്സ് ചെയ്താൽ മതി.
അതെ, ആ അവിടെ ഇരുന്ന് ഫുള്ള് റോഡ് ഇവിടെ വരെ റോഡുണ്ട്.
ഓക്കെ. ഉണ്ട് വരുന്നുണ്ടല്ലേ? ഓക്കെ
അത് ഒരു കിണർ.
ഓക്കെ. അവിടെയും കണ്ടിട്ടുണ്ടല്ലേ?
അതെ,
ഓക്കെ. രണ്ട് വലിയ കണ്ടിട്ടുണ്ടല്ലേ?
ആ ആ കിണറിൽ തന്നെ ത്രീ എച്ച് പി സർവീസ്.
ഓക്കെ. വെച്ചേക്കുന്നത്. ഓക്കെ. അത് seven H P
ആദ്യം ആദ്യം നോക്കിയ കിണറിൽ ten H P service, രണ്ട് ഫ്രീ സർവീസ് തന്നെ.
ten H P വെച്ചിട്ടുള്ളൂ. ഓക്കെ.
ഇത് തന്നെ ജിഞ്ചിവ ഗ്രാസ്.
ആ, ജിഞ്ചർ ഗ്രാസ് അല്ലേ? ഓക്കെ.
അതെ അതെ, ഇത് കുറേ ഉണ്ട്.
ഇത് നിറയെ ഇല്ലേ? നിറയെ ഇരിക്കല്ലേ?
അതെ, ഇത് മൾട്ടി കട്ടിങ് ഗ്രാസ്.
ഓക്കെ ഓക്കെ.
പിന്നെ മോട്ടറൊക്കെ നമ്മൾ ഇട്ടാൽ ഫുള്ള് സ്ഥലം അത് കറങ്ങി അടിക്കും വെള്ളം.
വെള്ളം അല്ലേ? ഓക്കെ.
ആ മോട്ടർ എല്ലാം ഓണാക്കണം ഓഫ് ആക്കണം എല്ലാം നമ്മൾ മൊബൈലിൽ തന്നെ.
മൊബൈലിൽ തന്നെ.
അതന്നെ ആ അതന്നെ.
ഓക്കെ, മൊബൈൽ ആപ്ലിക്കേഷൻ വെച്ചിട്ട് തന്നെ ചെയ്യും. ഓക്കെ. അപ്പോൾ ഇതാണ് നമ്മുടെ സുഗോദ് ഗോഡ് ഫാമിലെ കാര്യങ്ങൾ. പത്ത് ഏക്കർ, ഒരു ഒമ്പത് മുക്കാൽ ഏക്കർ ലാൻഡ് ഉണ്ട്. അയ്യായിരം സ്ക്വയർ ഫീറ്റ് ആടിന്റെ ഷെഡുണ്ട്. നിലവിലൊരു എൺപതോളം ഗോഡ്സ് ഉണ്ട്. പിന്നെ നാലര ഏക്കർ പുൽകൃഷിയുണ്ട്. നല്ല രണ്ട് വലിയ കിണറുണ്ട്. പത്ത് എച്ച് പിയുടെ അതുപോലെ തന്നെ ത്രീ എച്ച് പിയുടെയും പമ്പ് എല്ലാം സെറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ ബോർവെല്ലുണ്ട്. പിന്നെ മെയിനായിട്ട് പറഞ്ഞാൽ നിങ്ങളിത് വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൃഷി പുൽ ഇതിനു വേണ്ടി ഫുഡിന് വേണ്ടി വേറെ എങ്ങും പോകണ്ട. ഫുഡ് ഇവിടെ ഫുൾ സെറ്റാണ്. പിന്നെ ബാക്കിയുള്ള ഒരു നാലേക്കർ സ്ഥലത്ത് നമുക്ക് ബാക്കിയുള്ള കൃഷികൾ ഇപ്പോൾ തെങ്ങോ മാങ്ങോ മാവോ കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. നമ്മുടെ കറക്റ്റ് ലൊക്കേഷൻ നമ്മുടെ തിരുനെൽവേലി ഡിസ്ട്രിക്റ്റ് കേട്ടോ. തമിഴ്നാട്ടിൽ തിരുനെൽവേലി ഡിസ്ട്രിക്റ്റ് ആണ്. നമ്മുടെ തിരുനെൽവേലി വള്ളിയൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നാഗർകോവിൽ അടുത്താണ്. അതുപോലെ തന്നെ കന്യാകുമാരി അടുത്താണ്. കേരള ബോർഡർ ആയാലും നമ്മുടെ നാഗർകോവിൽ അങ്ങനെ മാർത്താണ്ഡം തക്കല അങ്ങനെ കയറി പോകാം. നമ്മുടെ ട്രിവാൻഡ്രം വഴി അങ്ങനെ കയറാം. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് പുനലൂർ തെങ്കാശി അങ്ങനെ വന്നിട്ടാലും ഈ ഒരു പ്രോപ്പർട്ടിയിലോട്ട് വരാവുന്നതാണ്. അപ്പം വീഡിയോയ്ക്കകത്ത് അലക്സിയറിൻ്റെ നമ്പറുണ്ട്. അപ്പോൾ ഡയറക്റ്റായിട്ട് തന്നെ കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ ഡയറക്റ്റായിട്ട് വന്ന് ഫാം ഈ ഫാം എല്ലാം വിസിറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ കാര്യങ്ങളെല്ലാം സംസാരിക്കുക. ഇതിൻ്റെ വിലയും കാര്യങ്ങളെല്ലാം ഫോണിനകത്ത് വിളിച്ച് ഓണറിനോട് തന്നെ സംസാരിക്കുക.